ലീഗ്സ് കപ്പിൽ നിന്ന് നടന്ന ഇന്റർ മിയാമി അറ്റ്ലസ് FC പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ലിയോ മെസ്സിയുടെ ഇന്റർ മിയാമി വിജയിച്ചു. എന്നാൽ ഈ പോരാട്ടം അത്യന്തികം ആവേശകരവും വാശിയും നിറഞ്ഞതായിരുന്നു. പോരാട്ടത്തിലെ ഓരോ നിമിഷവും ഇരു ടീമിലെ താരങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരുന്നു. പല സമയത്തും മത്സരം വാക്കുതർക്കങ്ങളിലേക്ക് പോയി. എന്നാൽ അവസാന ഘട്ടത്തിൽ ഇന്റർ മിയാമി മെസ്സി മാജിക്കിലൂടെ വിജയം സ്വന്തമാക്കി. ഇന്ന് നടന്ന പോരാട്ടത്തിൽ 2 ഉഗ്രൻ ഗോളുകൾക്കാണ് ലിയോ മെസ്സി വഴിയൊരുക്കിയത്. ഇന്ന് നടന്ന പോരാട്ടത്തിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ അർജന്റീനയിലെ മെസ്സിയുടെ ബോഡി ഗാർഡ് എന്ന് വിശേഷിപ്പിക്കുന്ന റോഡ്രിഗോ ഡിപ്പോളും സ്ഥാനം പിടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മിയാമി ജേഴ്സിയിലെ ആദ്യ പോരാട്ടം. ഇന്ന് വ്യത്യസ്തമായി സാധാരണ കാണാത്ത ഒരു കലിപ്പൻ മൂഡിലുള്ള മെസ്സിയെ കാണാൻ സാധിച്ചു. ലിയോ മെസ്സിയെ തടയാൻ അറ്റ്ലസ് FCയുടെ പരിശീലകൻ 21 വയസ്സ് മാത്രം പ്രായമുള്ള സെർജിയോ ഹെർണാണ്ടസിനെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. പലതവണ മെസ്സിയുടെ മുന്നേറ്റം തടയാനും അദ്ദേഹത്തിന് സാധിച്ചു. എന്നെങ്കിലും മെസ്സി 2 അസിസ്റ്റുമായി മിന്നും പ്രകടനം നടത്തി. പലതവണ 21 വയസ്സ് മാത്രം പ്രായമുള്ള സെർജിയോ ഹെർണാണ്ടസുമായി ലയണൽ മെസ്സി പലതവണ ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടി. അദ്ദേഹത്തിന്റെ മുഖത്ത് കൈവെക്കുകയും അങ്ങനെ പല പ്രശ്നങ്ങൾ. ഒടുവിൽ മത്സരത്തിന്റെ 95-ാം മിനിറ്റിൽ മെസ്സിയുടെ ഉഗ്രൻ അസിസ്റ്റിലൂടെ വെഗ്നാഡ്ജ് ഇന്റർ മിയാമിക്കായി ഗോൾ കണ്ടെത്തി. ഈ ഗോൾ ആദ്യം നിഷേധിച്ചെങ്കിലും വാറിലൂടെ റഫറി പിന്നീട് ഗോൾ അനുവദിക്കുകയായിരുന്നു. എന്നാൽ ഈ ഗോൾ സെലിബ്രേഷൻ മെസ്സിയും ഡിപ്പോളും സുവാരസും ചേർന്ന് നടത്തിയത് അറ്റ്ലസ് FCയുടെ ഉറുഗ്വായ് താരത്തിന്റെ മുന്നിലായിരുന്നു. മത്സരത്തിൽ പലതവണ മെസ്സിയും ഈ താരവും തമ്മിൽ കൊമ്പുകോർത്തിട്ടുണ്ട്. മെസ്സിയുമായുള്ള പ്രശ്നത്തിനെല്ലാം ഡിപ്പോൾ ഓടിയെത്തുന്നതും പല വീഡിയോ ക്ലിപ്പുകളിലും നമുക്ക് കാണാം. ഇനി ക്ലബ്ബ് തലത്തിലും എതിരാളികൾ സേഫല്ലെന്ന പല ക്യാപ്ഷനോട് കൂടിയുമുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അർജന്റീനയിലെ മെസ്സിയുടെ ബോഡി ഗാർഡ് ഇനി ക്ലബ്ബ് തലത്തിലും മെസ്സിക്കൊപ്പമുണ്ട്. ഇന്ന് വീണ്ടും ഒരു മെസ്സി മാജിക് കണ്ടു, ഒപ്പം ഒരു കലിപ്പൻ മെസ്സിയെയും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.